എല്ലാവർക്കും പ്രമ്യാസ് ഫുഡ് മിക്സിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് തയ്യാറാക്കിയെടുക്കുന്നത് മാഗി കൊണ്ടുള്ള ഒരു റെസിപ്പിയാണ്. ക്രിസ്പി ആയിട്ടുള്ള മാഗി റെസിപ്പിയാണിത്. മാഗി ഒരു പാക്കറ്റ് മാഗി എടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് കൈവച്ച് ഒന്ന് പ്രസ് ചെയ്തെടുക്കുന്നുണ്ട്. ഇങ്ങനെ പ്രസ് ചെയ്തെടുക്കുമ്പോൾ തന്നെ മാഗി നന്നായിട്ട് ക്രഷായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് തയ്യാറാക്കാൻ തുടങ്ങാം. അതിനായിട്ട് ഒരു കടായി വെച്ചിട്ടുണ്ട്. കടായി നന്നായിട്ട് ചൂടായി വന്നതിന് ശേഷം ഇതിലേക്ക് നെയ്യോ ബട്ടറോ ചേർത്ത് കൊടുക്കാം. ഞാനിതിപ്പോഴും ബട്ടറാണ് ചേർത്ത് കൊടുക്കുന്നത്. ബട്ടർ ഒന്ന് മെൽറ്റായിട്ട് വരുമ്പോൾ ഇതിലേക്ക് കട്ട് ചെയ്തെടുത്ത നമ്മൾ ക്രഷ് ചെയ്തെടുത്തിട്ടുള്ള മാഗിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇത് ഒന്ന് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. അതിനായിട്ട് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. മാഗി റോസ്റ്റായിട്ട് വരുന്ന സമയത്ത് നല്ല സ്മെല്ല് വരും, നല്ല ക്രിസ്പി ആയിട്ടുണ്ടാകും. ആ സമയത്ത് നമുക്കിത് മാറ്റി വെക്കാം. ഇതിപ്പോൾ നന്നായിട്ടൊന്ന് റോസ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇത് ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. അടുത്തതായിട്ട് അതേ കടായിൽ തന്നെ അര കപ്പ് പീനട്ട് നന്നായിട്ട് കഴുകിയിട്ട് ഒന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. പീനട്ടും ഡ്രൈ റോസ്റ്റായിട്ട് വരുന്ന സമയത്ത് നല്ല ഒരു സ്മെല്ല് വരും. അതുപോലെ തന്നെ നന്നായിട്ടൊന്ന് പൊട്ടി വരും. ആ സമയത്ത് നമുക്കിത് മാറ്റി വെക്കാം. അതുവരെ ഒന്ന് റോസ്റ്റ് ചെയ്തിട്ട് എടുക്കാം. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് റോസ്റ്റ് ചെയ്തെടുക്കണം, അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. കുട്ടികൾക്ക് ഇഷ്ടമുള്ളതാണല്ലോ മാഗി. അപ്പോൾ മാഗി കൊണ്ട് എങ്ങനെ തയ്യാറാക്കിയാലും അവർ ഇഷ്ടത്തോടു കൂടി കഴിക്കും. ഇത് പീനട്ടും വെജിറ്റബിൾസും ഒക്കെ ചേർത്തിട്ടാണ് തയ്യാറാക്കി എടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റുമാണ്, നല്ല ഹെൽത്തിയുമാണ്. പെട്ടെന്ന് തന്നെ വിശപ്പൊക്കെ മാറാനും നല്ലതാണ്. ഇപ്പോൾ സ്കൂളിൽ നിന്നൊക്കെ വരുന്ന സമയത്ത് കുട്ടികൾക്ക് നല്ല വിശപ്പായിരിക്കും. ആ സമയത്ത് ഇങ്ങനെയൊക്കെ തയ്യാറാക്കി കൊടുത്താൽ അവർ ഇഷ്ടത്തോടു കൂടി കഴിക്കുകയും ചെയ്യും. എനിക്ക് ഒരു ഫ്രണ്ട് റെക്കമെൻഡ് ചെയ്തതായിരുന്നു. ഞങ്ങൾ ഞാൻ അങ്ങനെ തയ്യാറാക്കിയതാണ്. അപ്പോൾ ഞങ്ങൾക്ക് എല്ലാവർക്കും നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. അതുകൊണ്ട് തന്നെ നിങ്ങളും ഒന്ന് തയ്യാറാക്കി നോക്കണം, തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. വെറൈറ്റി ഇഷ്ടപ്പെടുന്നവർക്കാണെങ്കിൽ ഇത് നന്നായിട്ട് ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പിയാണ്. പീനട്ട് ഇപ്പോൾ നന്നായിട്ടൊന്ന് റോസ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇത് ഒന്ന് പൊട്ടി വരുന്ന സമയത്ത് ഇത് നമുക്ക് മാറ്റി വെക്കാം. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് കുക്ക് ചെയ്ത് റോസ്റ്റ് ചെയ്തെടുക്കുമ്പോൾ ഇതൊട്ടും കരിഞ്ഞു പോവില്ല. ഇനി ഇത് നമുക്ക് ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. മാഗിയും പീനട്ടും ബൗളിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കട്ട് ചെയ്തെടുത്ത വെജിറ്റബിൾസ് ചേർത്ത് കൊടുക്കാം. അതിനായിട്ട് കട്ട് ചെയ്തെടുത്ത ക്യാരറ്റ്, ചെറുതായി കട്ട് ചെയ്തെടുത്ത സവാള, അതുപോലെ തൊലി കളഞ്ഞ് കട്ട് ചെയ്തെടുത്ത ഒരു തക്കാളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതിൽ ചേർത്ത ഇൻഗ്രീഡിയൻസൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. പിന്നെ കട്ട് ചെയ്തെടുത്ത പച്ചമുളക്, ഒരു മാഗി മസാലയാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഇതിലേക്ക് കുറച്ച് മുളക് പൊടിയും ഒരു പിഞ്ച് ഉപ്പ് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ടേസ്റ്റ് നോക്കിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ ആഡ് ചെയ്തിട്ട് കൊടുക്കാം. മാഗി മസാലയിൽ തന്നെ എല്ലാ ഫ്ലേവറും നന്നായിട്ടുണ്ടാകും. അതുകൊണ്ട് തന്നെ മിക്സ് ചെയ്തതിന് ശേഷം നോക്കിയിട്ട് ചേർത്ത് കൊടുത്താൽ മതി. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കാം. ഇതിപ്പോൾ മിക്സ് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. നല്ലൊരു ടേസ്റ്റാണ് ഇങ്ങനെ കഴിക്കുമ്പോൾ, നല്ലൊരു ക്രിസ്പിയുമാണ് മാഗി നന്നായിട്ട് റോസ്റ്റ് ചെയ്തെടുത്തത് കൊണ്ട്. ഇനി ഇതിലേക്ക് ടൊമാറ്റോ കെച്ചപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. നല്ലൊരു ഫ്ലേവറും ടേസ്റ്റും കിട്ടും ടൊമാറ്റോ കെച്ചപ്പ് ചേർത്ത് കൊടുത്തിട്ട് നമ്മളിത് കഴിക്കുമ്പോൾ അതിൻ്റെ പുളിപ്പും മധുരവും ഒക്കെ ആയിട്ട് നല്ലൊരു ഫ്ലേവറും ടേസ്റ്റുമാണ് കിട്ടുന്നത്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കുന്നുണ്ട്. ഇതിപ്പോൾ നന്നായിട്ട് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കട്ട് ചെയ്ത് വെച്ച മല്ലിയിലയും ഒരു ടീസ്പൂൺ ലെമൺ ജ്യൂസുമാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഫ്ലേവർ ഇഷ്ടമാണെങ്കിൽ ചേർത്ത് കൊടുക്കാം, താല്പര്യമില്ലെങ്കിൽ സ്കിപ്പ് ചെയ്യാം. ചേർത്ത് കൊടുത്താൽ നല്ലൊരു ഫ്ലേവറും ടേസ്റ്റും കിട്ടും. ഇത്രയേ ഉള്ളൂ, സിമ്പിളായിട്ടുള്ള മാഗി കൊണ്ടുള്ള നമ്മുടെ റെസിപ്പി റെഡി ആയിട്ടുണ്ട്. വളരെ സിമ്പിളുമാണ്, കഴിക്കാനും നല്ല ടേസ്റ്റാണ്. ഇതുവരെ ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ, വെറൈറ്റി ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്. കുട്ടികളും ഇഷ്ടത്തോടു കൂടി കഴിക്കുകയും ചെയ്യും. ഇതുവരെ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടി സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇതുപോലെ സിമ്പിളായിട്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരുപാട് റെസിപ്പീസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ കണ്ടു നോക്കുക. Thank you.